ഹായ് ഗേസ്, ഇന്നത്തെ ഒരു വീഡിയോയുമായി പറമ്പിലെ ചീനി കൃഷിയുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ എടുക്കുകയാണ്. ഇന്ന് ഓൾറെഡി ഇന്നത്തെ ടാസ്ക് ഫുള്ള് ചീനിയും പറിക്കണം എന്നുള്ള രീതിയിലാണ്. അതിൽ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ആദ്യത്തെ തന്നെ ഉദ്ഘാടനം നിറവേറ്റി. ഇതിൽ ഏകദേശം ഒരു രണ്ട് പണയെങ്കിലും ഇന്ന് കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം കപ്പ കൂടുതലും എലികൾ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. കപ്പകൾ കുറേ കരണ്ട് കഴിച്ചിട്ടുണ്ട്. കാരണം കുറച്ച് ചില മൂടുകളിലൊന്നും അത്രയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു നമ്മൾ പ്രതീക്ഷിച്ച കൃഷി നമുക്ക് അനിവാര്യമായി ലഭിച്ചില്ല. എന്നാൽ തന്നെയും കുഴപ്പമില്ല എന്നുള്ള ചില നമ്മൾ നല്ല രീതിയിൽ ഇതിന് വളവും കാര്യങ്ങളും ചിക്കി വളവും കാര്യങ്ങളെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് പ്രതീക്ഷിച്ച ഒരു ഇത് കിട്ടിയിട്ടില്ല. ഫുള്ള് കംപ്ലീറ്റ് ചെയ്താലേ അറിയത്തുള്ളൂ. എന്നാൽ തന്നെയും ഓരോ ഘട്ടം ഘട്ടമായി നമ്മളിതിനെ വെട്ടി പുഴുതു മാറ്റി നോക്കിക്കൊണ്ട് നോക്കി ചെയ്തിരി ചെയ്തിരിക്കുന്നു. പിന്നെ കുറേയൊക്കെ മണ്ണിൻ്റെ അടിയിൽ പുഴുന്ന സമയത്ത് മണ്ണിൻ്റെ അടിയിലും കുറേയൊക്കെ പെട്ടുപോയി. അതിനെല്ലാം എടുത്തു. ഈ ഇപ്പം നാണ്ട് ഈ കാണുന്ന മൂടൊക്കെ എന്ന് പറഞ്ഞാൽ എലി കഴിച്ചിട്ടുണ്ട്. കാരണം ബാക്കി വരുന്നത് ഒരു കിലോ രണ്ട് കിലോ അല്ലെ മൂന്ന് കിലോ ആ റേഞ്ചേ വരുന്നുള്ളൂ ഓരോ മൂടിനും. പിന്നെ വയലായതിനാൽ എലിശല്യമുണ്ട്, പന്നിശല്യമുണ്ട്. എല്ലാത്തിനെയും നമ്മൾ അതിജീവിച്ചു കൊണ്ടാണ് കൃഷി മുന്നോട്ട് പോകുന്നത്. ഓരോ ഘട്ടം ഘട്ടമായി ഓരോ പണ ഇനി പെൻഡിങ് പണകൾ കിടപ്പുണ്ട്. ഒരു പണയിൽ എങ്ങനെ പോയാലും ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മൂടെങ്കിലും നമ്മൾ മാക്സിമം മൂടെങ്കിലും പിഴുതെടുക്കാനുള്ള പരിപാടിയാണ്. പക്ഷെ ഇന്ന് തീരില്ല എന്തായാലും. അപ്പം ഇന്നത്തെ വീഡിയോസ് കപ്പ കൃഷിയുടെ വീഡിയോയുമായി നിങ്ങളുടെ മുൻപിൽ എത്തണമെന്നൊരു ആഗ്രഹം തോന്നി, അതുകൊണ്ടാണ് വീഡിയോ ചെയ്തത്. കാരണം നമ്മളിത് ഉച്ചയ്ക്ക് സ്റ്റാർട്ട് ചെയ്ത വർക്കാണ്. ഉച്ചയ്ക്ക് വേറെ പുറത്തൊന്നും ആരുമില്ല, വർക്കേഴ്സ് നമ്മൾ സ്വന്തമായി ഓൺ ചെയ്യുന്ന വർക്കാണ്. കാരണം അതുകൊണ്ട് പെട്ടെന്ന് സ്പീഡപ്പ് ചെയ്താണ് നമ്മൾ ഓരോ വർക്കും തീർക്കുന്നത്. കാരണം പുഴുത് ഒരാൾ ഒരു സൈഡിൽ പുഴുവാണ്, അതായത് ഞാൻ തന്നെ പുഴുവും, കൂടെ സപ്പോർട്ടും ഫാദറുണ്ട്. പിന്നെ അത് മാത്രമല്ല ഇത് വെട്ടി പീസാക്കും. ഇതുപോലെ കുഴിക്കുള്ളിൽ പെട്ടുപോകുന്നതെല്ലാം നമ്മൾ എടുക്കുന്നുണ്ട്. കണ്ടേ, മണ്ണിരയൊക്കെ കണ്ടോ? മണ്ണിരയൊക്കെ കാണുന്നത് കാരണം കാണാനില്ലാത്തൊരു സാധനമാണ് മണ്ണിര. ഇപ്പം എല്ലാം വളങ്ങളും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് ഫെർട്ടിലൈസ് കൂടുതലായി മണ്ണിൽ ഇതൊന്നും ജീവിക്കത്തില്ല. കാരണം മണ്ണിരയൊക്കെ വലിയൊരു മണ്ണിര കിട്ടിയിട്ടുണ്ട്. ഇതിനെ സൈഡിലേക്ക് മാറ്റി വെക്കുവാണ്. കാരണം ബാക്കി എലി കാര്യങ്ങളൊക്കെ ഉണ്ട്. കൃഷിയല്ലേ, വയലല്ലേ, എല്ലാം ഉണ്ടാവും. എല്ലാത്തിനെയും അതിജീവിക്കുക. ഇത് ഞാൻ എല്ലാം കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഓരോന്നായി ഞാൻ ചാക്കിൽ കയറ്റി എൻ്റെ വാഹനത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ചുമന്ന്. കാരണം ഇത്രയും ദൂരം നടന്ന് വേണം വാഹനത്തിലേക്ക് സാധനങ്ങൾ അൺലോഡിങ് ചെയ്യുവാൻ വേണ്ടി. അപ്പം ഞാനിപ്പോൾ രണ്ട് ചാക്ക് കൊണ്ടുവച്ചു. ഇനിയും ഉണ്ട് ചാക്കുകളേറെ. ഞാൻ നടന്ന് വന്നിട്ട് വേണം ഓരോ ചാക്കുകളും കൊണ്ട് വാഹനത്തിൻ്റെ സൈഡിലേക്ക് വെക്കുവാൻ. ഫാദർ എന്നെ സൈഡിൽ നിന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഫാദർ ഓരോ ചാക്കും പിടിച്ച് പൊക്കി തരുന്നുണ്ട്. കാരണം ഒറ്റയടിക്ക് എടുക്കാൻ പറ്റാത്ത വെയിറ്റ് ഉള്ളതിനാലാണ് അദ്ദേഹവും സഹായിക്കുന്നത്. കാരണം നമ്മൾ ഇത്രയും ലോങ് നടന്ന്, ഇത്രയും ഡിസ്റ്റൻസ് നടന്ന് വേണം ഈ ലോഡ്. നല്ല വെയിറ്റുമാണ്, ചീനിയല്ലേ, നിങ്ങൾക്കെല്ലാം ഊഹിക്കാവുന്നതേ ഉള്ളൂ ചീനിയിൽ എത്രമാത്രം വെയിറ്റ് തൂക്കമുണ്ടെന്ന്. കാരണം വയൽ ചീനി ആയതിനാൽ തൂക്കം കൂടുതലാണ്. അപ്പം നമ്മൾ എന്തായാലും കൃഷി ചെയ്തു, നമുക്കും നഷ്ടങ്ങളുണ്ട്. എന്നാൽ തന്നെയും കൃഷിയല്ലേ, വെറുതെ ഇടാൻ പറ്റില്ല എന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ ഇറങ്ങിയത്. കാരണം ഇപ്പം തന്നെ ഏകദേശം ഒരു എട്ട് ചാക്കെങ്കിലും ഞാൻ ഓൾറെഡി ചുമന്ന് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ടാസ്ക് ഇതിനെ ഈ കാണുന്ന ചീനിക്കമ്പ് നട്ടിരിക്കുന്നതിൽ വെള്ളം തളിക്കണം. അത് വെള്ളം തളിക്കണം, കാരണം രണ്ട് ദിവസം ആയല്ലോ വെള്ളം നട്ടിട്ട്. പിന്നെ ഇതെല്ലാം അൺലോഡിങ് ചെയ്ത് ഞാനിപ്പം വീട്ടിലെത്തി വീട്ടിലെത്തി അതാണ് വീട്ടിലെത്തി വീടിൻ്റെ അണ്ടർഗ്രൗണ്ട് ഗോഡൗണിൽ ഫുള്ള് നിരത്തിയിട്ടിരിക്കുകയാണ്. ചാക്കിൽ നിന്ന് പൊട്ടിച്ചു നിരത്തിയിട്ടിരിക്കുക. കാരണം ചാക്കിലിരിക്കും തോറും ഇത് ഒരുപാട് ചൂടടിക്കാൻ ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് നിരത്തിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യാം. കാരണം ഇതാണ്. ഞാൻ അതിന് ശേഷം രാവിലെ തന്നെ വിപണിയിലേക്ക് വന്നു. വിപണിയിൽ വന്നു വിപണിയിൽ തൂക്കി ഓരോ ചാക്കുകൾ നിറച്ചു. ഇനി ലേലം വിളിക്കാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. ഒമ്പതരയ്ക്ക് ലേലം വിളിയാണെന്ന് ഞാൻ അറിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ടോക്കൺ എടുത്തു. നമ്മളുടെ വയലിലെ സാധനങ്ങളെല്ലാം വിപണിയിൽ നമ്മളിപ്പം മോർണിംഗ് വന്ന് കൊടുത്തു. ഇതാണ് നമ്മുടെ കാർഷിക സമിതി വാളകം. ഇവിടുത്തെ വിപണിയിലാണ് നമ്മൾ നിലവിൽ കപ്പയെല്ലാം കൊടുത്തിരിക്കുന്നത്. ഈ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.